ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ഈ സന്തോഷവേളയിലേക്ക് ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയിരിക്കുന്ന ഒരുപാട് അതിഥികളെ ഏറ്റവും പ്രിയങ്കരായിട്ട് പരിചയപ്പെടുത്തുന്നതിലേക്ക് ജി പി ആൻഡ് ഗോപിക രണ്ടുപേരും കല്ലമ്പലത്തിലേക്കായി എത്തിയിരിക്കുകയാണ്. നിറഞ്ഞ മനസ്സോടെ നമുക്ക് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി അവരെ ഈ ആഘോഷത്തിലേക്ക്, ദിമോസ് ഫർണിച്ചറിന്റെ ഉദ്ഘാടന വേളയിലേക്ക് സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കാനും സ്വാഗതം ചെയ്യാനുമായിട്ടുള്ള സമയമാണ്. ലക്ഷക്കണക്കിന് പ്രേക്ഷകർ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു സൗഹൃദ ബന്ധം നമുക്ക് ജി പിയുമായും ഗോപികയുമായും ഉണ്ട്. സിനിമയിലാണെങ്കിലും സീരിയലിലാണെങ്കിലും പരസ്യ ചിത്രങ്ങളിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും അവിടെ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഗോവിന്ദ് പത്മസൂര്യ ആൻഡ് ഗോപിക അനിൽ. നല്ലൊരു കൈയടികളോട് കൂടി തന്നെ ഡിമോസ് ഫർണിച്ചറിന്റെ പതിനാലാമത്തെ ഷോറൂം കല്ലമ്പലത്തിന്റെ മണ്ണിലായി ഒരുങ്ങുന്ന ഈ സന്തോഷവേളയിലേക്ക് പ്രേക്ഷക ലക്ഷങ്ങളുടെ മനസ്സ് കീഴടക്കിയ ജി പി ആൻഡ് ഗോപിക രണ്ടുപേരും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഡിമോസിന്റെ ഭാഗത്ത് നിന്നും ഏറ്റവും പ്രിയങ്കരനായ സക്കീർ ഹുസൈൻ സാറും ഹംസ ഹാജി സാറും രണ്ടു പേർക്കും ബൊക്കെ നൽകിക്കൊണ്ട് ഉദ്ഘാടന വേളയിലേക്ക് അവരെ ക്ഷണിക്കുകയാണ്. ആത്മാർത്ഥതയോടെ കടന്നുപോയ പതിറ്റാണ്ടുകൾ, വർഷങ്ങൾക്ക് ഇപ്പുറത്ത് നിൽക്കുമ്പോഴും പതിനാലാമത്തെ ഷോറൂമുമായി കല്ലമ്പലത്തിന്റെ മണ്ണിലേക്കായി ഒരുക്കുന്ന ഈ സന്തോഷ മുഹൂർത്തത്തിലേക്ക് ഗോവിന്ദ് പത്മസൂര്യ ആൻഡ് ഗോപിക അനിൽ രണ്ടുപേരും ഉദ്ഘാടന ചടങ്ങിലേക്കായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വളരെയേറെ സന്തോഷത്തോടെ നമുക്ക് അവരെ ഉദ്ഘാടന വേളയിലേക്ക് ക്ഷണിക്കാനും സ്വാഗതം ചെയ്യാനുമുള്ള സമയമാണ്. വേദിയിലെത്തിയതിനു ശേഷം നിങ്ങളോട് എല്ലാവരോടും അവർ സംസാരിക്കും, നിങ്ങളുടെ സന്തോഷം അവർ ഏറ്റുവാങ്ങും. നമുക്ക് അവരെ സ്റ്റേജിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു വഴി ക്ലിയർ ചെയ്ത് കൊടുക്കാനായിട്ട് ഞാൻ എല്ലാ പ്രിയപ്പെട്ടവരോടും പ്രത്യേകമായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. മലയാളികൾ നെഞ്ചോട് ചേർത്ത വൈവിധ്യമേറിയ കഥാപാത്രങ്ങൾ നമുക്കായി ഒരുക്കിയ നമുക്കേറെ പ്രിയങ്കരിയായ the one and only Gopika Anil and Govind Padmasurya രണ്ടുപേരും ദിമോസ് ഫർണിച്ചറിന്റെ ഉദ്ഘാടന വേളയിലേക്കായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. സർവ്വ ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ നല്ല നാളുകൾ ദിമോസിനെ സമ്മാനിച്ചുകൊണ്ട് ഒരുപാട് ഉപഭോക്താക്കൾ, കസ്റ്റമേഴ്സ്, കുടുംബാംഗങ്ങൾ എല്ലാവരും നമുക്കൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. ഈ സന്തോഷവേളയിലേക്ക് ദിമോസ് ഫർണിച്ചറിന്റെ വിജയ ശില്പികളായ ഹംസ ഹാജി സാർ നമ്മുടെ കൂടെയുണ്ട്. സക്കീർ ഹുസൈൻ സാർ ഒരു വലിയൊരു കൈയടി ഈ ഒരു സമയത്ത് രണ്ടു പേർക്കുമായിട്ട് നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഫർണിച്ചർ രംഗത്ത് വളരെയേറെ മത്സരമുള്ള ഒരു കാലഘട്ടത്തിൽ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ നൽകിക്കൊണ്ട് വർഷങ്ങളായി ദിമോസ് ഫർണിച്ചറിനെ ചേർത്ത് നിർത്തിയത് നിങ്ങൾ രണ്ടുപേരുടെയും ഈ വിജയ ശില്പികളുടെ കാരണം കൊണ്ട് തന്നെയാണ്. കൺഗ്രാറ്റുലേഷൻസ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മാനേജിംഗ് ഡയറക്ടർ ഏറ്റവും ബഹുമാന്യനായ സക്കീർ ഹുസൈൻ സാറിനും ഹംസ ഹാജി സാറിനും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ നേരുകയാണ്. എത്തിച്ചേർന്നവർക്ക് വളരെയേറെ സന്തോഷത്തോടെ ദിമോസ് ഫർണിച്ചറിന്റെ പതിനാലാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ കൂടെ the one and only Govind Padmasurya and Gopika Anil. കല്ലമ്പലത്തിന്റെ സന്തോഷം നമുക്ക് അറിയിച്ച് ഗംഭീരമായിട്ടുള്ള വരവേൽപ്പ് നമ്മൾ അവർക്കായിട്ട് നൽകിയിരിക്കുകയാണ്.
So G P and Gopika രണ്ടുപേർക്കും ഞങ്ങളുടെ എല്ലാ സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. ജി പി ആക്ച്വലി ഡിമോസുമായിട്ട് ഒരുപാട് വർഷങ്ങളായി ചേർന്ന് നിൽക്കുന്ന ഞങ്ങളുടെ ബ്രാൻഡ് അംബാസിഡർ ആണ്. ജി പിയുടെ ജീവിതത്തിലേക്ക് കൂട്ടായി ഗോപിക എത്തിയപ്പോ ഗോപിയെ കൂടി ഞങ്ങൾ ഇങ്ങ് എടുത്തു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. സോ ഗോവിന്ദ് പത്മസൂര്യ ആൻഡ് ഗോപിക അനിൽ രണ്ടുപേരും ഡിമോസ് ഫർണിച്ചറിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് നമ്മളോടൊപ്പം പങ്കുചേർന്നിരിക്കുകയാണ്. ഞാൻ ആദ്യം ബ്രാൻഡ് അംബാസിഡർമാരെ വളരെ സന്തോഷത്തോടെ കല്ലമ്പലത്തിന്റെ മണ്ണിലേക്കും ഡിമോസ് ഫർണിച്ചറിന്റെ കുടുംബത്തിലേക്കുമായിട്ട് ക്ഷണിക്കുകയാണ്. ആ, സക്കീർ സാറും ഹംസ ഹാജി സാറും നമ്മുടെ കൂടെയുണ്ട്. ജിപി, ഞാനിപ്പോ ഇത് ആർക്ക് മൈക്ക് കൊടുത്ത് തുടങ്ങണം എന്ന് ആലോചിക്കുമായിരുന്നു. ആ, ഒരു കാര്യം ചെയ്യാം, വളരെ സന്തോഷത്തോടെ ഞങ്ങൾ എപ്പോഴും ലേഡീസ് ഫസ്റ്റ് എന്നാണല്ലോ പറയാ. ഞങ്ങൾ രണ്ടുപേരെ ഞങ്ങൾ നോക്കി കാണുന്നത് അത് സ്വാതന്ത്ര്യമായാലും ജി പിക്കൊപ്പം ചേർന്നാലും എല്ലായ്പ്പോഴും ഗോപ്സ് ഞങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് ലുക്കിംഗ് സോ ഗോർജിയസ്. എപ്പോഴും ഈ സന്തോഷത്തോടു കൂടി ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു പുഞ്ചിരി ഗോപികയുടെ മുഖത്തുണ്ട്. അതാണ് ഗോപികയെ ആദ്യമായിട്ട് നേരിട്ട് കാണുന്ന ഒരാൾക്ക് കൂടി സന്തോഷം ഉണ്ടാവുന്നത്. ജിപിക്ക് അത് പണ്ടേ ഉണ്ട് ഗോപു, അതറിയാലോ. അതുകൊണ്ടാണല്ലോ അവർ ഒരുമിച്ച് ചേർന്നത്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ഉള്ളതും. അപ്പൊ ഏഹ്, എന്താ പറയാനുള്ളത് ഈ ഒരു സന്തോഷത്തിൽ? പ്ലീസ്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആ, ഞാൻ ചേട്ടനെ പരിചയപ്പെട്ടപ്പോ തൊട്ട് ചേട്ടൻ ഡിമോസിനെ പറ്റി പറയാറുണ്ട്, സക്കീർ ഭായിനും ഹംസാക്കാനെ പറ്റിയിട്ടൊക്കെ പറയാറുണ്ട്. അപ്പം ഇതിന്റെ പിന്നിൽ ഇവര് വർക്ക് ചെയ്യാൻ എടുക്കുന്ന സിൻസിയാരിറ്റി, ഡെഡിക്കേഷൻ ഞാൻ കുറച്ച് കാലമായിട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോ ആ, അവരത്രയ്ക്കും ഡെഡിക്കേറ്റഡ് ആയിട്ടും ആ, അത്ര സിൻസിയർ ആയിട്ടാണ് ഡിമോസ് വളർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഞാനും കൂടെ ഡിമോസിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിലാണ് ഏറ്റവും വലിയ സന്തോഷം. ആ, ഇനി അങ്ങോട്ട് ആ, എല്ലാത്തിനും ഞാനും ഉണ്ടാവും എന്നുള്ളതിൽ സന്തോഷവും ഭയങ്കര പ്രൗഡുമാണ്. പിന്നെ കല്ലമ്പലത്തില് ഇനിയിപ്പം പുതിയതായി വീട് കെട്ടുന്നവർക്കോ അല്ലെങ്കിൽ റെനോവേറ്റ് ചെയ്യുന്നവർക്കോ ഒരു സംശയമില്ലാണ്ട് ഡിമോസിനെ നിങ്ങൾക്ക് ആ, സമീപിക്കാം. അപ്പോ ഒരുപാട് സന്തോഷം, എല്ലാവരും വന്നതിലും എല്ലാവരെയും കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. Thank you so much.